അങ്ങനെ നമ്മളിന്ന് വീക്കെൻഡായിട്ട് നമ്മളുടെ അരോണയുടെ ഫിഷ് ടാങ്ക് ഒന്ന് വെള്ളം മാറ്റി അങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ കുറച്ചായി, ഒരു മാസം ഒന്നര മാസമായി നമ്മൾ വെള്ളമൊക്കെ ചേഞ്ച് ചെയ്തിട്ട് കുറച്ച് ആൽഗയും പ്രശ്നങ്ങളൊക്കെ നമ്മുടെ റൈറ്റ് സൈഡിലെ ആ ഒരു ഗ്ലാസ്സിലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ഇതിൻ്റെ വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്യാം. ആദ്യം നമുക്ക് വെള്ളം മുഴുവനൊന്ന് മാറ്റാം. അതിന് നമ്മളിപ്പം വാക്വം പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാക്വം പൈപ്പ് സെറ്റ് ചെയ്തിട്ട് ആ ഒരു വൈറ്റ് കളർ കാണുന്നതാണ് വാക്വം പൈപ്പ്. അത് വെച്ച് നമുക്ക് ആദ്യം വെള്ളം മൊത്തം ഒന്ന് അടിച്ച് പുറത്തേക്ക് എത്തിക്കാം. അടിച്ച് പുറത്തേക്ക് എത്തിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ഗ്രീൻ കളർ ഓസ് ഉണ്ട്, ആ ഒരു ഓസ് വെച്ച് വെള്ളം അകത്തേക്ക് ഒന്നുകൂടെ ഫില്ല് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് വെള്ളം പുറത്തേക്ക് കളയാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് വെള്ളം വാക്വം വഴി ടക്ക് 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 ടക്കേന്ന് പറഞ്ഞ് അങ്ങോട്ട് ഗാലിയാക്കൽ പരിപാടിയിലേക്ക് തുടങ്ങാം. അപ്പം ഗാലിയാക്കൽ സ്റ്റാർട്ട്. വാക്വം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സൈഡിൽ നിന്ന് പ്രഷർ ആയി തുടങ്ങി. ഇപ്പം നോക്കിയാൽ വെള്ളം മെല്ലെ കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. വെളിയിൽ താഴേക്ക് മെല്ലെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഫുള്ള് നമ്മൾ വെള്ളം കുറച്ചതിന് ശേഷം വേണം നമുക്ക് വെള്ളം ഫുൾഫിൽ ചെയ്യാൻ. എന്നാൽ വെള്ളം മൊത്തമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഒരു മൂന്നിലൊന്നായിട്ട് അല്ലെങ്കിൽ മാക്സിമം നാലിലൊന്നായിട്ട് വെള്ളം നിലനിർത്തിക്കൊണ്ട് വേണം നമ്മൾ വെള്ളം ഒഴിവാക്കാൻ. ഫുൾ വെള്ളം ഒറ്റയടിക്ക് മാറ്റരുത്. അത് ഫിഷിനെ അഫ ഏത് ഫിഷാണെങ്കിലും അഫക്റ്റ് ചെയ്യും. ടെമ്പറേച്ചറും വാട്ടറിലെ ആ ഒരു ആൽഗയുടെ പ്രസൻസും അങ്ങനെ കുറേ വാട്ടർ അറ്റ്മോസ്ഫിയർ എന്ന് പറയും. ആ ഒരു അറ്റ്മോസ്ഫിയർ പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റില്ല ഫിഷസിന്. അപ്പോൾ നിങ്ങൾ മാറ്റുമ്പോൾ ഒന്നുകിൽ ഏറ്റവും ബെസ്റ്റ് മൂന്നിലൊന്ന് വെള്ളം വെച്ചിട്ട് ബാക്കി മൂന്നിൽ രണ്ട് വെള്ളം മാറ്റുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ മാക്സിമം നാലിലൊന്ന് വെള്ളം എന്തായാലും ആ വെള്ളം തന്നെ വെക്കുക, അതിലേക്ക് ബാക്കി മാറ്റുക. ഇപ്പോൾ നമ്മളിവിടെ നോക്കി കഴിഞ്ഞാൽ വെള്ളം നല്ല രീതിയിൽ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഇതിപ്പം പെട്ടെന്ന് കാണിക്കാൻ വേണ്ടി കുറച്ച് ഫാസ്റ്റാക്കിയിരിക്കുക വീഡിയോ. ഏതാണ്ട് ആ ഒരു അരോണയ്ക്ക് നിൽക്കാൻ പറ്റുന്നൊരു വെള്ളം ആക്കിയിട്ട് ബാക്കി നമ്മൾ ഒഴിവാക്കാമെന്ന് വിചാരിക്കണേ. കുറച്ച് ശകലം കൂടെ ഒന്ന് വെള്ളം കുറയണം. ഇപ്പം കണ്ടോ അരോണ പേടിച്ചു തുടങ്ങി വെള്ളം കുറയുക എന്നുള്ളത്. അതാണ് അവിടെ സ്റ്റില്ലായിട്ട് നിൽക്കുന്നത്. നമ്മൾ ഒത്തിരി നേരം ഇങ്ങനെ വെള്ളത്തിൽ, അതായത് കുറഞ്ഞ വെള്ളത്തിൽ നിർത്തുകയും ചെയ്യരുത്. കാരണം ഓക്സിജൻ്റെ ലെവൽ കുറവായിരിക്കും വെള്ളത്തിൽ. അത് ഫിഷിന് കുറച്ച് റിസ്ക്കിയാണ്. നമ്മൾ വെള്ളം കുറ ഈ മാറ്റുന്ന സ്റ്റേജ് പെട്ടെന്ന് ചെയ്യുക. ഏകദേശം ഇത്രയും മതി, ഇത്രയും വെള്ളം കുറച്ചാൽ മതി. പിന്നെ നമുക്ക് വെള്ളം ഫില്ല് ചെയ്യാം. നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഗ്രീൻ കളർ ഹോസിലൂടെ വെള്ളം ഫില്ല് ചെയ്യുന്നുണ്ട്. വെള്ളം ടോപ്പ് വരെ ഫില്ല് ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വീക്കെൻഡ് പ്രോഗ്രാം കഴിഞ്ഞു. ഇനി ഒരു രണ്ട് ടാങ്കുകളുണ്ട്, ഇത് കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് കടക്കാൻ. അപ്പം എല്ലാം നമ്മൾ ഫില്ല് ചെയ്തു. ഫില്ല് ചെയ്ത് ആ ഒരു സ്റ്റിക്കർ ലെവലിൽ കുറച്ചുകൂടെ വെള്ളം കയറി നിൽക്കുന്ന ആ ലെവലാകുമ്പോഴത്തേക്ക് നമുക്ക് ഫില്ലിങ് സ്റ്റോപ്പ് ചെയ്യാം. ആളിപ്പോൾ ഹാപ്പി ആയിട്ടുണ്ട്. ഫ്രഷ് വാട്ടർ കിട്ടി. ഫ്രഷ് വാട്ടറിനകത്ത് എന്താ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നല്ല ഓക്സിജൻ കണ്ടൻറ്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് അവർക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മുടെ സ്റ്റിക്കർ ലെവലിലേക്ക് വെള്ളം എത്തി. അപ്പം ടാറ്റ, ബൈ ബൈ.